പിന്നെ ഞാൻ വന്നത് വേറൊരു കാര്യത്തിനും കൂടെ ലീജീനെ.
അതെന്നാ കാര്യം ചേച്ചി?
ഞാനൊരു പ്രസംഗം പഠിച്ചിട്ടുണ്ട്.
ആ, അതും സംഘത്തിൽ അവതരിപ്പിക്കാനാ?
ആ, അവതരിപ്പിക്കാനാ.
ആ.
അത് ഞാൻ തന്നെ എഴുതി പഠിച്ചതാ.
ആ. ആ.
പക്ഷെ നിന്നെ ഒന്ന് കാണിക്കാമെന്നും കണ്ടാ ഇത്.
ആ.
എങ്ങനെയുണ്ട് നിന്റെ അഭിപ്രായം ഒന്നറിയാം എന്നോർത്താണ്.
ഓ, കടലാസേൽ എഴുതി കൊണ്ടുവന്നേക്കുവാണോ?
ആ, അതൊന്ന് വായിച്ച് എന്നിട്ട് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തിരുത്തണം.
ആണോ? ഞാൻ തിരുത്തിയാൽ മതിയോ?
ഞാൻ തിരുത്തിക്കോളാം.
ആണോ?
പറച്ചിൽ നീ എന്നോട് പറഞ്ഞാൽ മതി തെറ്റുള്ളത്.
ആ, വായിക്കട്ടെ?
ആ.
എല്ലാവർക്കും നമസ്കാരം. കൊള്ളാലോ. ബഹുമാനപ്പെട്ട ഞാൻ നിങ്ങളോട് രണ്ട് നല്ല വാക്ക് സംസാരിക്കാനാണ് ഇവിടെ വന്നിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഞാനെന്നോ ചേച്ചി?
ആ, ബഹുമാനപ്പെട്ട ഞാൻ.
അത് കൊള്ളാം.
ആ.
മറ്റുള്ളവരെ അല്ലേ പറയണ്ടേ? അല്ലാതെ ചേച്ചി ചേച്ചി സ്വയം ബഹുമാനപ്പെട്ടെന്ന് പറയും.
മറ്റുള്ളവരെയും പറയാം.
ആ.
ഞാനല്ലേ ഇത് അവതരിപ്പിക്കുന്നത്.
അപ്പം ഞാൻ ബഹുമാനപ്പെട്ടത്.
അന്നേരം എനിക്കല്ലേ ബഹുമാനം വേണ്ടത്.
ആ ആ, ശരി ശരി.
ആ.
ഇവിടെ ഇരിക്കുന്ന നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഞാൻ പറഞ്ഞത് സത്യമല്ലേ?
ഉം.
അതിന് ചേച്ചിയൊന്നും പറഞ്ഞില്ലല്ലോ.
ഞാൻ പറയും.
പറയുവോ?
നീ വായിച്ച് കേൾപ്പീരെന്നെ.
ആ, എന്നാൽ നിങ്ങൾ പറയൂ, എനിക്ക് എന്താണ് പറയാനുള്ളത്? അത് ഞങ്ങളോടാണോ ചോദ്യം? നിങ്ങൾക്ക് എനിക്കെന്താ പറയാനുള്ളതെന്ന്?
പിന്നെ നിങ്ങളോടല്ലേ ചോദിക്കണ്ടേ?
ആ.
നിങ്ങൾക്കല്ലേ അറിയേണ്ടത് എന്താ വേണ്ടെന്നുള്ളത്.
ഓ, എന്നതൊക്കെയാണോ ഈ ചേച്ചി പറയുന്നത്? ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് നാണമില്ലേ, ലജ്ജയില്ലേ? ഞാൻ എന്താണ് പറയുന്നതെന്ന് കേൾക്കാനിരിക്കുവാണോ?
ഉം.
അതിന് എന്നെ കിട്ടില്ല. ഇത്രയും നേരം എൻ്റെ പ്രസംഗം കേട്ടിരുന്ന നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ടടി? വായിച്ചു കഴിഞ്ഞോ?
എൻ്റെ ദൈവമേ, ഇതാണോ പ്രസംഗം?
നീ വായിച്ചു കഴിഞ്ഞോ?
ഇനി വായിച്ചു കഴിഞ്ഞു.
ആ.
ചേച്ചി പ്രസംഗിക്കാൻ പോകുന്നതാണോ ഇത്?
ആ,
ഏതായാലും കൊള്ളാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ആൾക്കാർക്കേ ഒരു വെറൈറ്റി പ്രസംഗമായിട്ട് തോന്നും.
തോന്നും.
ആ ആ, ചേച്ചിക്ക് എന്തൊക്കെയോ പറയാനുണ്ടെന്നും പറഞ്ഞ് വന്നു.
അങ്ങനെ തോന്നണം. അതിനാ. ഉം.
ലാസ്റ്റ് ഇരിക്കുന്നവരെ ഞങ്ങളോട് ചോദിക്കുന്നു നിങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്ന്.
ആ, നിങ്ങളുടെ അഭിപ്രായം കൂടെ കേൾക്കണ്ടേ? എന്നിട്ട് വേണ്ടേ ഞാൻ പറയാൻ.
ആ, പക്ഷേ ആണല്ലേ?
അതിനാ അങ്ങനെ എഴുതിയേക്കുന്നത്. ആ, അത് തിരുത്തേണ്ട ആവശ്യം വല്ലതും ഉണ്ടോ?
അപ്പോൾ പിന്നെ നിങ്ങൾക്ക് നാണമില്ലേ ലജ്ജയില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ഇല്ല. ആ.
ആ, അപ്പം ഞാൻ പറയുന്നത് കേട്ടിരിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ ലജ്ജയില്ലേ എന്ന്. അതും കൊള്ളാം.
ആ, അതാണ് നീ അതങ്ങനെ തിരിച്ചെടുക്കുന്നത്. അങ്ങനെയൊന്നും അല്ല, അതിന് നല്ല അർത്ഥമുള്ളതാ.
ആ, അർത്ഥമുണ്ടല്ലേ?
ആ, ഉണ്ട്.
ഒത്തിരി അർത്ഥമുണ്ട്.
ആ, ഒത്തിരി അർത്ഥമൊക്കെ ഉള്ളതാ.
ആ ആ, ഏതായാലും കൊള്ളാം ചേച്ചി.
ആ.
പോയി ഒന്ന്.
പറയാൻ പറ്റുമോ എനിക്ക്?
ആ, പറഞ്ഞോ പറഞ്ഞോ. ഇനിയും വേണ്ട, കുറച്ചുകൂടെ വേണേൽ ഇതിനകത്ത് എഴുതി ചേർക്കുകയും ചെയ്തോ. എന്നാ പിടിച്ചോ.
നീ എന്നതാ ചേർക്കേണ്ടത്?
അത് ഞാനല്ലല്ലോ എഴുതിയേക്കുന്നത്, ചേച്ചി ചേച്ചിയുടെ ഇഷ്ടത്തിന് എഴുതിയേക്കുന്നത്.
ആ, നീ നിന്റെ വാചകം വല്ലതും ഉണ്ടേ പറഞ്ഞാൽ ചേർക്കാം.
അയ്യോ വേണ്ട വേണ്ട, ഞാനെന്തേലും പറഞ്ഞ് എഴുതിയാൽ അത് ചിലപ്പോഴേ ഓവറായി പോകും.
വേണ്ട.
അതുകൊണ്ട് അത് വേണ്ട.
ഓ, ആ, അത് നേരാ. അത് നീ കുളവാക്കും.
ആ ആ, അതുകൊണ്ട് ചേച്ചി എഴുതിയത് മതി.
നിന്നെ കൊണ്ട് തൊടിയിച്ച. ആ.
ആ, ഇത് കേൾക്കാൻ ഞാനും വരാം കേട്ടോ.
ഉം. ആ, വരണം, എല്ലാവരും വരണം.
ആ ആ, ആൾ കൂടണം.
ആള് കൂടണമല്ലോ. ആ.
ആൾ കൂടും. വല്ല ചീമട്ടയേറും കിട്ടുമോന്നും അറിയില്ല.
എന്നാ?
അല്ല, ഒന്നും പറഞ്ഞില്ല, സൂപ്പറാന്ന് പറയാതെ.
ആ, സൂപ്പറല്ലാത്ത ഒന്നും ഞാൻ അവതരിപ്പിക്കുകയല്ലോ.
ആ
അത് നിനക്കറിയത്തില്ലേ?
ആ, വെറുതെ അല്ല. അതറിയാം.
ആ.